Hey guys, welcome back to YouTube family. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും എന്ന് പറഞ്ഞ സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ SKIN TYPE നമുക്ക് എങ്ങനെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുള്ള ഒരു വീഡിയോ ആണ്. അതായത് പെട്ടെന്ന് തന്നെ ഒരു ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ skin ഏത് തരത്തിലുള്ളതാണെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. വേറെ ആളുടെ ഹെൽപ്പിന്റെ ആവശ്യമില്ല അതിന്. അത് SKIN TYPE മാത്രമല്ല, നമ്മളെ skin അണ്ടർടോൺ ഏതാണെന്നും കൂടി മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് മെത്തേഡുകളാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ വരുന്നത് കേട്ടോ. SKIN TYPE എന്തിനാണ് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിപ്പോ സ്കിൻ കെയറിനായിക്കോട്ടെ അല്ലെങ്കിൽ മേക്കപ്പിനായിക്കോട്ടെ എന്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മളെ സ്കിന്നിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് വേണം നമ്മൾ വാങ്ങിക്കാൻ. അതിന് സ്യൂട്ട് ആവണത് വേണം വാങ്ങിക്കാൻ. അല്ലാതെ വെറുതെ വാങ്ങി പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ oily skin ആണോ dry skin ആണോ, എന്റെ ഒരു അറിവ് വെച്ചിട്ട് ഈ രണ്ട് skin എനിക്ക് അറിഞ്ഞിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നാല് തരം skin ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഏത് തരം സ്കിന്നാണ് നമ്മൾ എന്നുള്ളത് ആദ്യം നമ്മൾ തന്നെ മനസ്സിലാക്കിയിരിക്കണം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള ദിവസം നൈറ്റ് മുടിയൊക്കെ നന്നായി മേലേക്ക് കയറ്റി കെട്ടി വെച്ചിട്ട് മുഖത്തേക്കൊന്നും മുടി വരാത്ത രീതിക്ക് കെട്ടി വെക്കുക. എന്നിട്ട് ഒരു face വാഷ് ഇട്ട് മുഖം കഴുകുക. എന്നിട്ട് തന്നെ ഉണങ്ങട്ടെ, ടവലൊന്നും വെച്ചിട്ട് ഒപ്പിയെടുക്കാനൊന്നും നിൽക്കണ്ട, തന്നെ ഉണങ്ങട്ടെ. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുക, തലാണേലും മുഖം തട്ടിക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് കിടന്നിട്ട് കാലത്ത് എണീറ്റിട്ട് ഒന്ന് നോക്കി വെക്കുക, കറക്റ്റ് ആയിട്ട് നോക്കി വെക്കുക. മുഖത്ത് ഞാൻ ഈ പറയുന്ന സിംറ്റംസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത് നോക്കുക. അതായത് മുഖത്ത് നേരെ തൊടുന്നോടത്ത് എല്ലായിടത്തും നമുക്ക് ഓയിലി ഫീൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ വിരൽ വെച്ചിട്ട് തൊട്ട് നോക്കുക. അപ്പൊ തൊടുന്നോടത്ത് എല്ലായിടത്തും ഓയിലി ഫീലാണ് വരുന്നത് വെച്ചെങ്കിൽ നിങ്ങളുടെ oily skin. അല്ല ഇങ്ങനെ മുഖത്ത് നോക്കുമ്പോ ഇങ്ങനെ പൊരിഞ്ഞിളകി ഉണ്ടാവില്ല, അങ്ങനെയാണ് തോന്നുന്നത് വെച്ചെങ്കിൽ നിങ്ങളുടെ dry skin. അതല്ല ഈ ടീ പോർഷനിൽ, ഇത് ടീ പോർഷൻ എന്ന് പറയും, ടീ പോർഷനിലാണ് ഓയിൽ ഫീൽ ചെയ്യുന്നത്. അതായത് ഈ നെറ്റി, ഈ മൂക്കിന്റെ ഇവിടെ രണ്ട് സൈഡില്, ചുണ്ടിന്റെ മുകളിലും കീഴും, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നിങ്ങൾക്ക് ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഒക്കെ ഡ്രൈ ആണെങ്കിൽ നിങ്ങളുടെ combination skin. അതല്ല നിങ്ങളെ മുഖത്ത് ഒരു തരം വ്യത്യാസമില്ല, പൊരിഞ്ഞിളകിയിട്ടുമില്ല, ഓയിലും ഇല്ല എങ്കിൽ നിങ്ങൾ ലക്കിയാണ്, നിങ്ങളെ normal skin. ഇത്ര എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും നമ്മുടെ skin ഏത് ടൈപ്പാണെന്നുള്ളത്. എന്നിട്ട് അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് വാങ്ങി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 5 വർഷം കൂടുമ്പോഴും നമ്മളെ SKIN TYPE മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളൊരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോയി താമസിക്കുകയാണെങ്കിൽ, മൈഗ്രേറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മളെ SKIN TYPE മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ കറന്റ്ലി, അതായത് ഇപ്പൊ നമ്മളെ skin എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് സ്കിൻ കെയറും മേക്കപ്പ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനിത് വളരെ നല്ലൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ്. നമ്മളെ skin ഏതാണെന്ന് ആളോട് ഇയാളോടും ചോദിച്ചുകൊണ്ട് നടക്കേണ്ട ഒരാവശ്യമില്ല. ഞാൻ പണ്ടിങ്ങനെ ചോദിച്ചിരുന്നതിനെ പറ്റി അറിയണ ആൾക്കാരോടും ചോദിക്കും എന്റെ skin ഏത് ടൈപ്പ് ഏത് ടൈപ്പാന്ന് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നതുള്ളൂ. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ skin care product എന്തായാലും മോയ്സ്ചറൈസർ, ക്ലൻസർ, ടോണർ, എന്തായാലും സൺസ്ക്രീന് പോലെ ആയാലും നമ്മൾ അതിനനുസരിച്ചിട്ട് വേണം വാങ്ങിക്കാൻ. അല്ലെങ്കിൽ നമുക്കത് വെറുതെ വാങ്ങി പൈസ കളയാന്നുള്ള ഒരു ഉപകാരം നമുക്ക് അതുകൊണ്ട് ഉണ്ടാവില്ല കേട്ടാ. അപ്പൊ സ്വന്തം skin ഏത് ടൈപ്പാണെന്ന് അറിയാത്തവരെല്ലാവരും പോയിട്ട് അവന്റെ skin ഏതാണെന്ന് ആദ്യം കണ്ടുപിടിക്കുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത പറയാൻ പോണത് skin അണ്ടർ ടോൺ ഏതാണെന്നാണ്. skin ടോണിനെ പറ്റിയിട്ടുള്ള skin അണ്ടർ ടോൺ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക, സ്വന്തം സ്കിന്നിന്റെ ടോൺ, skin അണ്ടർ ടോൺ ഏതാണെന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നാണ്. അതിനുള്ള കുറച്ച് ടെസ്റ്റുകളാണ് ഞാൻ പറഞ്ഞത്. 3 ടെസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ഈ 3 നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മുടെ skin ഏത് ടോണാണ്, വാം ടോണാണോ കൂൾ ടോണാണോ അത് ന്യൂട്രൽ ടോണാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് ഫസ്റ്റ് മെത്തേഡ് ആണ് വളരെ എളുപ്പമാണ്. നമ്മളൊരു ഒരുപാട് വെയിലില്ല, ഒരുപാട് തണലില്ല, അതായത് ഒരുപാട് ഡാർക്കും ഒരുപാട് ലൈറ്റും ഇല്ലാണ്ട് നോർമൽ ലൈറ്റിൽ പോയിട്ട് നമ്മളെ ഇതേപോലെ നമ്മുടെ കൈ ഇവിടെ ഞരമ്പുണ്ടാവില്ലേ, നമ്മളെ കൈയിന്റെ ഞരമ്പിന്റെ കളർ നോക്കുക. ഇതിൽ കറക്റ്റ് ആയിട്ട് കാണുന്നില്ല, എന്റെ കൈയിന്റെ ഞരമ്പിന്റെ കളർ ഇത് അതേപോലെ കളർ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും കൈയിന്റെ ഞരമ്പിന്റെ കളർ ഏതാണെന്ന് നോക്കുക. ഞരമ്പിന്റെ കളർ ഗ്രീൻ ആണെങ്കിൽ നിങ്ങളത് വാം അണ്ടർടോൺ ആണ്. അല്ല ഒരു വയലറ്റ് ബ്ലൂയിഷ് കളർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂൾ അണ്ടർടോൺ ആണ്. ഇത് രണ്ടും മിക്സ് ആയിട്ട് ചിലപ്പോ രണ്ട് കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണെങ്കിൽ നിങ്ങളുടെ ന്യൂട്രൽ അണ്ടർടോൺ ആണ്. ഇതാണ് നമ്മൾ സ്കിന്നിന്റെ അണ്ടർടോൺ മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു വഴി കേട്ടോ. പിന്നെ ഒരു വഴി അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, എന്നിട്ട് നിങ്ങളെ കഴുത്തിനോട് വെച്ച് ചേർത്ത് വെച്ച് നോക്കുക. ഒരിക്കലും മുഖത്തിനോടല്ല, കഴുത്തിനോട് ചേർത്ത് വെച്ച് നോക്കുക. അപ്പൊ നിങ്ങൾക്കൊരു യെല്ലോ കളറായിട്ടാ തോന്നണെന്ന് വെച്ചെങ്കിൽ നിങ്ങളുടെ അത് വാം ടോൺ ആണ്. ഒരു പിങ്കിഷ് കളറായിട്ടാ തോന്നണെന്ന് വെച്ചെങ്കിൽ നിങ്ങളുടെ കൂൾ ടോൺ ആണ്. ഇത് രണ്ടും അല്ലാത്തൊരു കളറായിട്ട് തോന്നുന്നു വെച്ചെങ്കിൽ നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോൺ ആണ് നിങ്ങളുടെ എന്ന് അപ്പൊ മനസ്സിലാക്കാം. അങ്ങനെ ആ ഒരു തരത്തിലും കൂടി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വേറെ തരത്തിലും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഗോൾഡിന്റെയും ഒരു സിൽവറിന്റെയും ഓർണമെന്റ് എടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ കഴുത്തിന്റെ അവിടെ വെച്ച് നോക്കുക. അപ്പോ നിങ്ങളുടേത് നിങ്ങൾക്ക് കൂടുതൽ ചേരുന്നത് സിൽവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂൾ അണ്ടർടോൺ ആണ്. അല്ല ഗോൾഡ് ആണ് കൂടുതൽ ചേരുന്നത് നിങ്ങളുടെ വാം അണ്ടർടോൺ ആണ്. ഇത് രണ്ടും നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ നന്നായി സ്യൂട്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ന്യൂട്രൽ അണ്ടർടോൺ ആണെന്നാണ് അതിൽ മനസ്സിലാക്കാൻ പറ്റുക. ഈ 3 തരത്തിലാണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ അണ്ടർടോൺ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുക. അണ്ടർടോൺ നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിപ്സ്റ്റിക് ഷെയ്ഡ് ആയാലും ഫൗണ്ടേഷൻ ഷെയ്ഡ് ആയാലും നമ്മളൊരു ഡ്രസ്സ് ഇടുമ്പോഴായാലും ഓരോ ഓർണമെന്റ് ഇടുമ്പോഴായാലും നമുക്ക് അത് സ്യൂട്ട് ആവുക ഏത് കളറാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അണ്ടർടോൺ നമ്മൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളിൽ കൂടെ നമുക്ക് തന്നെ നമ്മളെ SKIN TYPE ഏതാണെന്ന് skin അണ്ടർടോൺ ഏതാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മളെ മേക്കപ്പ് പ്രൊഡക്ട്സ് ആയാലും, അതായത് skin care പ്രൊഡക്ട്സ് ആയാലും മേക്കപ്പ് പ്രൊഡക്ട്സ് ആയാലും ഡ്രസ്സ് ആയാലും ഓർണമെന്റ്സ് ആയാലും നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നതുള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടെന്നായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമന്റ് ഇടുന്നു വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലത്തുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പൊ ഇതേപോലുള്ള വേറെ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. ബൈ.